എൻ്റെ ബന്ധുക്കൾ പറഞ്ഞു, ഓ അവൾക്ക് നാടകമാ വലുത്, അവൾക്ക് മോൻ മരിച്ച് എന്നിട്ട് അവള് മോനല്ല വലുത്, നാടകമാണ്. അച്ഛൻ മരിച്ച് വീട്ടിൽ കിടക്കുമ്പോൾ സ്റ്റേജിൽ നിൽക്കുക. അമ്മ മരിച്ചതിൻ്റെ പിറ്റേന്ന് പോയി നാടകം കളിച്ചു.
സ്വന്തം മകൻ മരിച്ചപ്പോഴും നാടകം ചെയ്തു. അതൊരു കലാകാരൻ എപ്പോഴും
കലാകാരന് ഷൂട്ടാണെങ്കിൽ നമുക്ക് നാളത്തേക്ക് മാറ്റി വെക്കാം, നാടകം പറ്റത്തില്ല. അന്നത്തേലും ഭംഗിയാക്കി ചേച്ചി, എൻ്റെ ചേച്ചിയെന്ന് കണ്ണുനീര് വണ്ടിയിലൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒഴുകുക. അപ്പം ഒരാൾ പറഞ്ഞ് മരിച്ചു പോയി. അത് ഞാൻ കണ്ടപ്പോഴത്തെ പിന്നെ എനിക്ക്
എന്തായിരുന്നു മരിച്ച എന്താ
കോംപ്ലിക്കേഷൻ മരണമായിരുന്നു. വയലിലപ്പുറത്ത് മരിച്ചു കിടന്നത്. അതിൻ്റെ പിറ്റേന്ന് സ്റ്റേജിൽ പോയി നിന്നു, നാടകം കളിച്ചു. പറയേണ്ട ഡയലോഗ് എവിടുന്നോ വന്നു, എങ്ങോട്ടോ പോയി, നല്ലവരെ ദൈവം നേരത്തെ അങ്ങ് വിളിക്കും. അന്നും ഇന്നും എന്നും അത് മനസ്സിൽ നിന്ന് മായത്തില്ല. എൻ്റെ പൊന്നുമോനെ സ്നേഹനിധിയായിരുന്നു. ഓരോരുത്തരും വിളിച്ചേക്കുന്നു 40 മിസ് കോള്. എടീ മോളെ, എല്ലാം കഴിഞ്ഞ് ശ്മശാനത്തിലടക്കിയെന്ന് ഫോണും കയ്യിൽ നിന്ന് പോയി.
ആ ഒരു അവസ്ഥയല്ല അപ്പം അമ്മക്ക് ഉണ്ടായിരുന്ന ഒരു.
ഇന്നും ആ ദുഃഖം മാറത്തില്ല. അപ്പോൾ അവൾക്ക് അതാ വലുത്. പിന്നെ എനിക്ക് എൻ്റെ കലയല്ലേ വലുത്. നമുക്കൊരു ദുഃഖം ഉണ്ടായെന്ന് പറഞ്ഞാൽ അത്രയും പേർ അന്നം കളഞ്ഞുള്ള ദുഃഖം ആചരണം വേണ്ട. നമ്മുടെ ദുഃഖത്തിലുപരി മറ്റുള്ളവരുടെ ജീവിതത്തെക്കുറിച്ച് നാം നമ്മുടെ ഒരാളുടെ വ്യക്തിയുടെ ദുഃഖം മാത്രമല്ല നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. അത് സ്വാർത്ഥതയെ. മറ്റുള്ളവരുടെ അന്നം മുടക്കരുത്. മറ്റുള്ളവർക്ക് എന്ത് സംഭവിക്കുന്നോട് നാം ചിന്തിക്കണം. എൻ്റെ മോന് മരുന്ന് വാങ്ങിക്കണമെങ്കിൽ എനിക്ക് നാടകം കളിക്കണ്ടേ?
അമ്മ 5 വർഷത്തോളം അനാഥമായി ജീവിച്ചു എന്ന് കേട്ടിട്ടുണ്ട്, അത് ശരിയാണോ?
ആരുമില്ലാത്ത അവസ്ഥയാണ് 5 വർഷം ഞാൻ അനുഭവിച്ചത്. ഒഴിവാക്കാൻ പറ്റുന്ന മാതാപിതാക്കളെ പറ്റൂ. അവരുടെ ജീവിതത്തിലെ ഭാര്യയോ കുഞ്ഞുങ്ങളെ ഒന്നും ഒരു ജീവിതത്തിലും ആരും മാറ്റി നിർത്താൻ പറ്റത്തില്ല. എങ്ങനെയാ മക്കളെ ഈ മാതാപിതാക്കളെ കളയാൻ പറ്റുന്നത്? പാടെ എടുക്കുന്നത് മാറി കിടന്നല്ല, വഴി കയറിയിരിക്കുന്ന തള്ള അല്ലെ തന്ത മൂതുക്കനെ കിടക്കുക. അയ്യോ ഞാൻ നമ്മുടെ ഈ ആണെന്ന് മോളെ ഉപദ്രവിക്കരുത്.
അതെ, മാതാപിതാക്കൾ ഉപദ്രവിക്കുന്ന
അയ്യോ 100% പലിശയും പലിശയുടെ പലിശയും കൂട്ടുപലിശ.
വീഡിയോസ്.
നിങ്ങൾ വളർത്തുന്ന മക്കളിൽ അനിവാര്യ ശിക്ഷ ഇരിപ്പുണ്ട് കാത്തിരുന്നു.
എത്ര മക്കളാണ് അമ്മക്ക്?
മക്കള് രണ്ടായിരുന്നു, ഒരാൾ മരിച്ചുപോയി.
അമ്മക്ക് എത്ര മക്കളുണ്ട്? എന്തായിരുന്നു മരിച്ച എന്താ
മരിച്ചത് ആ ഒരു കോംപ്ലിക്കേഷൻ മരണമായിരുന്നു.
ഉം ഉം
അതിൻ്റെ പിറ്റേന്ന് സ്റ്റേജിൽ പോയി നിന്നു, നാടകം കളിച്ചു.
ഉം.
പറയേണ്ട ഡയലോഗ് എവിടുന്നോ വന്നു, എങ്ങോട്ടോ പോയി, നല്ലവരെ ദൈവം നേരത്തെ അങ്ങ് വിളിക്കും.
അന്നും ഇന്നും എന്നും
ഉം.
അത് മനസ്സിൽ നിന്ന് മായത്തില്ല.
അതെ.
അഭിനയിക്കാനുള്ള ഡയലോഗാണ്, മക്കളൊന്നും ചിന്തിച്ച് നോക്ക്.
ഉം.
ഇപ്പോൾ കലാവേദി ബിജു പറഞ്ഞു, ഇപ്പോൾ ദർശനയുടെ അച്ഛനായിട്ട് അഭിനയിച്ച് അവനാണ് അതിൻ്റെ, അവനെന്ന് പറഞ്ഞാൽ ഞങ്ങളത്ര ഒരു കുടുംബം പോലുള്ള ഒരു സ്നേഹമാണ്.
ആ. അപ്പോ ഈ
ആ കനക ചേച്ചിയെക്കുറിച്ച് ഞാൻ മാഗസിനിൽ എഴുതും.
ഉം.
എന്നത്തേലും ഭംഗിയാക്കി ചേച്ചി, എൻ്റെ ചേച്ചിയെന്ന്. കണ്ണുനീര് വണ്ടിയിലൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒഴുകുക. ഒരു സാരിയൊക്കെ ഒന്ന് ഉടുത്ത് വരുത്തി തീർത്താണ് പിറ്റേന്ന് നാടകത്തിന് പോകുന്നത്. അവിടെ ചെല്ലുമ്പം kudassanad വന്നേ എന്നും പറഞ്ഞ് എന്നെ അടിച്ചു പോയത് എന്നത്തെയും പോലെ. എന്നെ ഇഷ്ടമാണ് എല്ലാവർക്കും, നമ്മുടെ പ്രകൃതം കൊണ്ടല്ലേ. അപ്പോൾ അടിച്ചു. അപ്പോൾ ഒരാൾ പറഞ്ഞ് മരിച്ചു പോയി. അത് ഞാൻ കണ്ടപ്പോഴത്തെ പിന്നെ എനിക്ക് നിയന്ത്രിക്കാനാവാത്ത, അച്ഛൻ മരിച്ച് വീട്ടിൽ കിടക്കുമ്പോൾ സ്റ്റേജിൽ നിൽക്കുക, അമ്മ മരിച്ചതിൻ്റെ പിറ്റേന്ന് പോയി നാടകം കളിച്ചു.
ഉം.
എൻ്റെ എല്ലാ സ്വത്തുമാണ് എൻ്റെ അമ്മയും അച്ഛനും.
ഉം.
എൻ്റെ മാതാപിതാക്കളാണ് എൻ്റെ ഭൂമിയിലെ ഏറ്റവും വലിയ സ്വത്ത്.
അമ്മയും അച്ഛനും മരിച്ചപ്പോഴും പിറ്റേന്ന് നാടകം ചെയ്തു, സ്വന്തം മകൻ മരിച്ചപ്പോഴും നാടകം ചെയ്തു. അതൊരു കലാകാരൻ എപ്പോഴും
കലാകാരന് ഷൂട്ടാണെങ്കിൽ നമുക്ക് നാളത്തേക്ക് മാറ്റി വെക്കാം, നാടകം പറ്റത്തില്ല.
ഉം.
അത് നമ്മുടെ കലാകാരുടെ ഒരു ഇതാണ്. എന്ത് ത്യാഗം. ഞാൻ ജയ ജയ ഹേ നടക്കുമ്പോൾ എൻ്റെ മൂത്ത സഹോദരൻ മരിച്ചു, കണ്ടില്ല.
ഉം.
കൊണ്ടൽ സിനിമ രാവിലെ എൻ്റെ കമലാക്ഷി ചേച്ചി മരിക്കുന്നു. രാവിലെ 6:30 ആയപ്പോൾ ചെന്നു മേക്കപ്പ് ഇട്ടു. കടൽ തീരത്താണ്, മേക്കപ്പ് മാന്മാരെല്ലാം ഇരിക്കുന്ന സ്കൂളിൻ്റെ അവിടാണ്.
ഉം. ഉം.
അവരുടെ അടുത്തോട്ട് ബാഗും ഫോണും എല്ലാം വെച്ചിട്ട് കടപ്പുറത്താണ്.
ഉം.
വൈകിട്ട് 7:30 കഴിഞ്ഞ് പിന്നെ കാരവാനയിൽ അവിടെ അല്ലയോ ഇരിക്കുന്നത്.
ഉം. ഉം.
അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ ഫോൺ വിളിക്കുന്നു. ഒരാൾ നര തുടയ്ക്കുന്നു, ഒരാൾ മുഖത്ത് മേക്കപ്പ് അഴിക്കുന്നു.
ഉം.
മക്കളെ ഫോൺ അടിക്കുന്നു, ഒന്ന് എടുത്തോട്ടെ എന്ന് വിളിച്ചപ്പോൾ എൻ്റെ നേരെ മൂത്ത ചേച്ചിയാണ്.
ഉം.
നോക്കിയപ്പോൾ 40 മിസ് കോളാണ് കിടക്കുന്നത്.
40.
എന്താ ചേച്ചി? എടീ നീ നോക്ക് എത്ര മിസ് കോൾ. അപ്പോഴാണ് ഞാൻ നോക്കുന്നത്, ഓരോരുത്തരും വിളിച്ചേക്കുന്നു 40 മിസ് കോള്.
ഉം. ഉം. മരണവിവരം പറയാൻ.
മരണം കഴിഞ്ഞു, ഇറുന്ന് പൊളിഞ്ഞ് ഷുഗറൊക്കെ കൂടി എൻ്റെ അതിനു മുമ്പേ പോയി ആശുപത്രി കണ്ടു.
ഉം.
അപ്പോൾ ഇറുന്ന് പൊളിഞ്ഞൊക്കെ ഇരിക്കുക, വെച്ചുകൊണ്ടിരിക്കുക, വെള്ളമാകും ശരീരം, ഷുഗറുള്ള ശരീരം.
ആ, ആ. അതെ.
എനിക്ക് വേണ്ടി വെച്ചേക്കാനൊക്കുമോ? ഞാൻ വന്നിട്ടേ അടക്കത്തുള്ളായിരുന്നു. സന്ധ്യ വരെയും പ്രതികരണമില്ല.
ഉം.
നീ എൻ്റെ ഫോണും കണ്ട് കളഞ്ഞതാണോ? അവർ പലതും ചിന്തിച്ച് ഷൂട്ടിന് പോയേക്കുവാന്നറിഞ്ഞില്ല, അവർ വന്ന് കൊണ്ടുപോയേനെ, എവിടാണെന്നറിയത്തില്ല ഷൂട്ട്.
ഉം.
അപ്പം പറഞ്ഞ്, എടീ മോളെ എല്ലാം കഴിഞ്ഞ് ശ്മശാനത്തിലടക്കിയെന്ന്. ഫോണും കയ്യിൽ നിന്ന് പോയി.
ആ ഒരു അവസ്ഥയല്ലേ അപ്പം അമ്മക്ക് ഉണ്ടായിരുന്ന ഒരു.
ഇന്നും ആ ദുഃഖം മാറത്തില്ല. ഓക്ക് അതാ വലുത്. പിന്നെ എനിക്ക് എൻ്റെ കലയല്ലേ വലുത്, എൻ്റെ ഉപജീവന മാർഗമല്ലേ വലുത്.
അമ്മയുടെ മകൻ മരണപ്പെട്ടതിൻ്റെ അടുത്ത ദിവസമാണ് അമ്മ നാടകം ചെയ്യാൻ പോയത്. അപ്പൊ അന്നത്തെ കാലത്ത് ഇങ്ങനെ നാടകത്തിന് ഇപ്പൊ കമ്മിറ്റ് ചെയ്ത നാടകത്തിന് പോയിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ?
പോയില്ലെങ്കിൽ നമ്മൾ ഒരു നാട്ടിലെ മൊത്തം ആൾക്കാരുടെയും പിന്നെ വലിയ ദൂരെ നിന്നൊക്കെ ഉള്ളവരുടെയും പിരിവെടുത്ത് ഒരു ഉത്സവം, ഒരു വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ഉത്സവം, നമ്മുടെ ഒരു ആർട്ടിസ്റ്റിൻ്റെ അച്ഛനോ അമ്മയോ മകനോ മരിച്ചെന്നും പറഞ്ഞ് മാറ്റി വെച്ചാൽ ഈ സമിതിയില്ലേ, 10-20 10-15 പേരുടെ അന്നമാണ് നമ്മുടെ നാടക സമിതി. അവർ അത്രയും അന്നം പോകത്തില്ലേ മോളെ?
അതെ.
ഒരു ദിവസം 500-ഓ 600-ഓ ഒക്കെ രൂപയായിരിക്കും കിട്ടുന്നത്. അന്നത്തെ കാലത്ത് അത് മതി ഒരാഴ്ചത്തെ ചെലവിന്. അത്രയും കടകൾ, ആ ഉത്സവപ്പറമ്പുകൾ, ഉത്സവ കമ്മിറ്റിക്കാർ, നാട്ടിൻ്റെ പിരിവെടുത്ത് അന്ന് നാടകം കളിക്കാതെ പോയ അവരുടെ നഷ്ടം, ഈ ഉത്സവ സ്ഥലത്തുള്ള നഷ്ടം, ഈ നഷ്ടം, പിന്നെ ആ ഉത്സവത്തിനെ മൊത്തം അവരെ ബാധിക്കും.
ഉം.
അത് നമ്മൾ ചെന്നില്ലെങ്കിൽ ചെന്നില്ല, പരാതിയൊന്നും അവർക്ക് കാണത്തില്ലെങ്കിലും നമ്മൾ പോണം. നമുക്കൊരു ദുഃഖം ഉണ്ടായെന്ന് പറഞ്ഞ് അത്രയും പേർ അന്നം കളഞ്ഞുള്ള ദുഃഖം ആചരണം വേണ്ട. അതിരിക്കാനും പറ്റത്തില്ല, പോയേ പറ്റൂ. അതാണ് അന്നത്തെ കാലത്ത്. എന്നിട്ട് പോലും ഞാനത് ചെയ്ത്, മിക്ക ആർട്ടിസ്റ്റുകളും അതേ ചെയ്യാവൂ.
ഉം. അതെ.
എന്നിട്ടും 90-ാം വയസ്സിൽ പിന്നെ പടുവൃദ്ധയായ അമ്മ മരിച്ചിട്ട് അതിൻ്റെ കുളി വരെ നടത്തുന്നിടം വരെ ഓരോ ആർട്ടിസ്റ്റുകൾ നാടകം മുടക്കി.
ഉം.
എൻ്റെ മകൻ മരിച്ച് ഞാൻ പിറ്റേന്ന് പോയി.
ഉം.
മറ്റ് പലരും പല ദിവസങ്ങളോളം നീണ്ടു നിന്ന് നഷ്ടം വരുത്തിയിട്ടുണ്ട്. അന്ന് അവരുടെ സമിതിയെ ബാധിക്കും. അടുത്ത വർഷം അവരുടെ സമിതിയെ ബുക്ക് ചെയ്യാൻ മടിക്കും.
ഉം. ഉം.
മനസ്സിലായോ? അതൊന്നും നമ്മൾ ചെയ്യരുത്.
വിഷമം നമ്മുടെ ഇമോഷനേക്കാളും കൂടുതൽ ആ കമ്മിറ്റ്മെന്റ് ആണ് അല്ലേ?
നമ്മുടെ ദുഃഖത്തിലുപരി മറ്റുള്ളവരുടെ ജീവിതത്തെക്കുറിച്ച് നാം, നമ്മുടെ ഒരാളുടെ വ്യക്തിയുടെ ദുഃഖം മാത്രമല്ല നമ്മൾ ഉൾക്കൊള്ളണ്ടേ, അത് സ്വാർത്ഥതയാണ്. മറ്റുള്ളവരുടെ അന്നം മുടക്കരുത്. മറ്റുള്ളവർക്ക് എന്ത് സംഭവിക്കുന്നൂടെ നാം ചിന്തിക്കണം നമ്മളെക്കൊണ്ട്. അതൊക്കെയാണ് മോളെ മനുഷ്യൻ പഠിക്കേണ്ടത്.
ഉം.
അറിവെന്നാൽ എന്ത്? ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളോടാണ് നമ്മുടെ മനുഷ്യ മനസ്സിന് മാറ്റമുണ്ടാക്കുന്ന ഉപാധിയാണ് എഡ്യൂക്കേഷൻ.
ഉം. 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 ഉം.
പാഠപുസ്തകം പഠിച്ചെഴുതുന്നത് മാത്രമല്ല.
അത്രയും വേദനയോടുകൂടി അപ്പൊ ആ ഡയലോഗുകളൊക്കെ പറയാ വേദിയില്.
വേദനയോടെ പറഞ്ഞ ഡയലോഗല്ലേ, എവിടുന്നോ വന്നു, അടുത്ത വീട്ടിലെ ഒരാൾ മരിക്കുക, അത് ഞാൻ അമ്മയെപ്പോലെ സ്നേഹിക്കുന്ന ഞാനത് പ്രസൻറ്റ് ചെയ്യുന്നതാ. മരണ വീട്ടിൽ പോയേച്ചു വന്ന്, എവിടുന്നോ വന്നു, എങ്ങോട്ടോ പോയി, നല്ലവരെ ദൈവം നേരത്തെ അങ്ങ് വിളിക്കും. എൻ്റെ പൊന്നുമോനെ സ്നേഹനിധിയായിരുന്നു. പാട്ടുപാടി എല്ലാവരും നല്ല പോലെ പാടുമായിരുന്നു. സ്നേഹം മാത്രമേ ഉള്ളൂ. ആർക്കും ദ്രോഹം ചെയ്ത ആ നാട്ടുകാർക്ക് മൊത്തം മീൻ പിടിച്ചോണ്ട് കൊടുക്കും, ചൂണ്ടയിട്ട് മീൻ കൊണ്ട് കൊടുക്കും. അവനിഷ്ടമാണ് മീൻ പിടിക്കുന്നത്. ഇപ്പം എൻ്റെ മോനും ഈ മോനും ഇഷ്ടമാണ്, കുഞ്ഞും പോവും പിടിച്ചോണ്ട് എനിക്ക് ഇപ്പോഴും കൊണ്ട് തരും മീൻ.
നാടകം കഴിഞ്ഞ് വന്നിട്ടായിരുന്നോ സംസ്കാരമൊക്കെ നടന്നത്?
നാടകം ഞാൻ അന്ന് അവിടെ ഉണ്ട് മോൻ മരിച്ച ദിവസം. അന്നത്തെ സാഹചര്യത്തിന് അവിടെ ഉണ്ട് മോളെ. അതൊന്നും ഒരുപാട് വേദനകൾ തന്ന ഒരു ജീവിതമാണ് എൻ്റേത്. അതൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, പറഞ്ഞ വേദനയാണ്.
അത് ശരിയാ, ഒരമ്മയുടെ മനസ്സെനിക്ക് അറിയാം. അപ്പൊ അമ്മ നാടകത്തിന് മകൻ മരിച്ച് പിറ്റേത്തെ ദിവസം നാടകത്തിന് പോകുമ്പോൾ ബന്ധുക്കളും നാട്ടുകാരൊക്കെ കുറ്റപ്പെടുത്തിയായിരുന്നോ?
എൻ്റെ ബന്ധത്തിലുള്ളവർ പറഞ്ഞു, എൻ്റെ നാട്ടുകാർ പറയത്തില്ല.
കാരണം നാം പോയില്ലെങ്കിൽ എന്താണ്, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെയാണ് അതിന്റെ ഭവിഷ്യത്തുകൾ. നാം പോണം.
ഉം.
എൻ്റെ ബന്ധുക്കൾ പറഞ്ഞു, ഓ അവൾക്ക് നാടകമാണ് വലുത്, അവൾക്ക് മോൻ മരിച്ച് എന്നിട്ട് അവൾ മോനല്ല വലുത്, നാടകമാണ്. എൻ്റെ മോന് മരുന്ന് വാങ്ങിക്കണമെങ്കിലും എനിക്ക് നാടകം കളിക്കണ്ടേ? എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ മരുന്ന് വാങ്ങിക്കണമെങ്കിലും വസ്ത്രം കൊടുക്കണമെങ്കിലും വിദ്യാഭ്യാസം എൻ്റെ കുഞ്ഞിനെ അയക്കണമെങ്കിലും അവരെ നോക്കണമെങ്കിൽ എനിക്ക് നാടകം കളിക്കണ്ടേ? നമ്മുടെ ഉപജീവന മാർഗമാണ്. അത് തടസ്സപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലൊന്നുമില്ല. അതിന് പോകാതെ നമുക്കൊന്നുമില്ല. അതിന് പോയാലേ നമുക്കെല്ലാം ഉള്ളൂ.
അപ്പൊ എല്ലാരും കുറ്റപ്പെടുത്തിയിട്ടും വേദന മനസ്സിൽ വെച്ചിട്ട് പോയി.
എൻ്റെ മോൻ എന്നോടൊരു വാക്ക് പറഞ്ഞായിരുന്നു, മോനെ അമ്മയ്ക്ക് സിനിമ കിട്ടുമോ ഒന്ന് അച്ഛന് പറയും.
ഉം.
അവൻ എന്തെങ്കിലുമൊക്കെ പറയുന്നെന്ന് എന്തെങ്കിലുമൊക്കെ നടക്കും. അവനെ നാവിലുദിക്കുന്ന ഗുളികനാണ്.
അച്ചട്ടായിരുന്നു.
അമ്മയ്ക്ക് ഒരു സിനിമ കിട്ടി, അതിന് പരസ്യമായി കഴിഞ്ഞാൽ അമ്മയ്ക്ക് 10 സിനിമ അധികം കിട്ടുമെന്ന്. ഇപ്പോൾ 10 അല്ല, അത് ഓർത്ത് ഞാൻ ദുഃഖിക്കും. എൻ്റെ മോനത് കാണാനില്ലല്ലോ, എൻ്റെ മാതാപിതാക്കൾക്ക് ഇഷ്ടത്തിനെല്ലാം ചെയ്തു കൊടുക്കാൻ അവരില്ലാതെ പോയല്ലോ,
മരണപ്പെട്ട മകൻ പറഞ്ഞു. ഉം.
അതാണ് എൻ്റെ വേദനകൾ.
അമ്മക്കന്ന് നാടകത്തിന് എത്ര പൈസ കിട്ടുമായിരുന്നു അന്നത്തെ നാടകത്തിനൊക്കെ?
തുച്ഛമായ വരുമാനമാണ് മക്കളെ, തുച്ഛമായ.
എത്രയായിരുന്നു ആദ്യം കിട്ടിയ വരുമാനം?
പിന്നൊരു കാര്യം, അന്നത്തെ സാലറി ഇന്ന് 50,000 കിട്ടുന്നതിന് തുല്യമായിരിക്കും അന്ന് 5,000 അല്ലെ 500.
അതെ.
1,850 രൂപ സാലറി വാങ്ങിച്ചിട്ടാണ് ഞാൻ നാടകം. ഞാൻ പറഞ്ഞു, എനിക്ക് ശമ്പളം അർഹമായ ശമ്പളം തന്നില്ലേ മിക്കവാറും ഞാൻ ഈ ആണ്ട് നാടകം നിർത്തും.
ഉം.
ഗുളികനുദിച്ചു, അത് നച്ചൊല്ലായിരുന്നു, അവിടെ നിർത്തി.
എപ്പോഴായിരുന്നു അമ്മ നാടകം?
മക്കളെ, ഇന്നിങ്ങോട്ട് കയറി വരുന്ന വില പേശത്തില്ല.
ഉം.
അത് ഒരു കാര്യത്തിനും വില പേശാത്തതുകൊണ്ട് നമ്മൾ താനെ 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 സാലറിക്ക് പോകും. അർഹതപ്പെട്ട സാലറി തന്ന് നമ്മളെ ഉയർത്തണമെന്നാണ് എൻ്റെ.
എപ്പോഴായിരുന്നു അമ്മ നാടകം നിർത്തിയത്?
മൈനാഗപ്പള്ളിയുടെ ചാണക്യൻ തിയേറ്റേഴ്സിൻ്റെ ഏറ്റവും നാടകമാണ് ലാസ്റ്റ് നാടകം.
ഏത് വർഷമായിരുന്നു അമ്മ?
അതിനകത്തും അവാർഡ് വാങ്ങിച്ചുകൊണ്ടാണ് നിർത്തിയത്.
ഏത് വർഷമായിരുന്നു അവസാന നാടകം കളിച്ചത്?
ഇപ്പം കോവിഡിൻ്റെ ആ ലാസ്റ്റ് വർഷം
ഉം ഉം. അതുവരെയാണ് നാടകം കളിച്ചത്. ആദ്യം വാങ്ങിയ ശമ്പളം ഓർമ്മയുണ്ടോ?
നാടകത്തിന് പോയി അമച്ചർ നാടകങ്ങൾക്കാണ് എനിക്ക് ശമ്പളം കിട്ടുന്നത്.
അന്നേരം എത്രയായിരുന്നു?
ചില നാടകത്തിന് പോത്തറ സരികയിലാണ് ഞാൻ അഭിനയിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പള്ളിയിലും അമ്പലങ്ങളിലും എൻ്റെ നാടകം ബുക്ക് ചെയ്ത് എൻ്റെ കലാകാരിയെ പ്രോത്സാഹിപ്പിക്കും എൻ്റെ നാട്ടുകാർ. ചിലപ്പോൾ അമ്പലത്തിൽ നിന്ന് എൻ്റെ തൊട്ടുമുറ്റത്ത് കടയ്ക്കമുത്തടുത്ത് ക്ഷേത്രത്തിലെ പ്രമാണി നാടകമാണോ എന്തോ ഒരു നാടകം കളിച്ചിട്ട് എനിക്ക് തരാൻ ശമ്പളമില്ല, മൊത്തം പൈസയും കമ്മിറ്റിക്കാർക്ക് നാടകക്കാർക്ക് കൊടുക്കാനില്ല, എൻ്റെ ശമ്പളം കടം പറഞ്ഞ് പിന്നെ വഞ്ചിയിൽ നിന്നെല്ലാം വാരിക്കെട്ടി ഒരു സഞ്ചിക്കകത്തി കെട്ടി എൻ്റെ വീട്ടിൽ കൊണ്ടു തന്നു.
ഉം. ഉം. എത്രയായിരുന്നു അന്ന്?
അത് എങ്ങാണ്ട് 300 500 ഒക്കെ ഉള്ളൂ, 300 എങ്ങാണ്ടാ അന്നത്തെ സാലറി.
ഉം ഉം. ഉം.
45 രൂപയിൽ തുടങ്ങിയതാണ് എൻ്റെ അഭിനയം. അന്ന് 5 പൈസയല്ലേ ഉള്ളൂ ഒരു ദോശയ്ക്ക്.
അതെ.
എല്ലാ കാര്യത്തിനും വില കുറവല്ലേ ഇന്ന്, മൂല്യം.
വിലക്കുറവാണല്ലോ.
അന്നത്തെ മൂല്യം അതാണ്.
അതെ. ഇന്നത്തെ ഒരു 50,000 രൂപയാണ് അന്നൊരു 1000, 1000 500 ഒക്കെ.
അന്നത്തെ 500, 1000, ഇന്നത്തെ 50,000 ആണ് അന്നത്തെ 5000.
ഉം ഉം.
അതേപോലെ വ്യത്യാസമാണ്.
അപ്പൊ അങ്ങനെ തുടങ്ങി ഇന്ന് ഇവിടെ വരെ എത്തി.
നമ്മൾ സഹോദരങ്ങളെ ഒരു 10 രൂപ കൊടുത്ത് സഹായിക്കണം, ഇല്ലായ്മക്കാരെ. അല്ലെങ്കിൽ അച്ഛനെയും അമ്മയും നോക്കണമെങ്കിൽ എനിക്ക് കല ചെയ്യണ്ടേ? അപ്പോൾ നമ്മുടെ അച്ഛനും അമ്മയ്ക്കും ഗുളിക വാങ്ങിച്ചു കൊടുക്കണമെങ്കിൽ, വസ്ത്രം വാങ്ങിച്ചു കൊടുക്കണം, അന്നം കൊടുക്കണമെങ്കിൽ എനിക്ക് കല കൈകാര്യം ചെയ്യണ്ടേ?
അതെ.
അത് ആരെന്ത് പറഞ്ഞാലും എനിക്കൊന്നുമില്ല. ഈ അടുത്ത സമയത്ത് പറഞ്ഞു, എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു, പേര് ഞാൻ പറയുന്നില്ല. അന്ന് മുതൽ ഒരാഴ്ചത്തേക്ക് എൻ്റെ മനസ്സിൽ എന്തോ ആദി കയറി, എന്നിലില്ലാത്ത ഒരു സ്വഭാവം. ലൊക്കേഷനിലൊക്കെ ചെന്നാൽ ഞാൻ പിന്നെ ക്യാമറാമാന്മാരെ എല്ലാം ഒക്കെ ഭരണമാണ്. അയ്യോ എൻ്റെ ദൈവമേ, എൻ്റെ കുഞ്ഞുങ്ങൾ പിന്നെ എവിടെ ഏതൊരു സെറ്റിൽ ചെന്നാലും അമ്മ എല്ലാവരുടെയും ഇഷ്ടമുള്ള ഒരു അമ്മയായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. എനിക്കതേ അറിയൂ, ജന്മം കൊണ്ട് എനിക്കതേ അറിയൂ.
അതെ.
കൃത്രിമമായിട്ടൊന്നും അഭിനയിക്കാൻ അറിയത്തില്ല. എനിക്കൊരു നേച്ചർ സ്വഭാവമുണ്ട്, അതല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഉണ്ടോ?
ഇല്ല ഇല്ല.
പിന്നെ താരജാടയൊന്നും എടുക്കാൻ എനിക്ക് അറിയത്തില്ല. ഇനി അത് ഇഞ്ചക്ഷനോ വല്ലതും വെച്ച് കയറ്റിയാലേ പറ്റത്തുള്ളൂ, അല്ല എന്നെ കൊണ്ടൊക്കത്തില്ല. അപ്പോൾ ഇത്രയും സഹകരിക്കുന്ന എനിക്ക് ജലസയാണ് മനുഷ്യൻ്റെ, മനസ്സിലായോ?
ഉം.
നമുക്ക് ഒരു പടി ഉയർന്നങ്ങോട്ട് പോകുമ്പോൾ ദൈവമേ കിട്ടട്ടെ, ഞാനാന്നേ പറയും, ദൈവമേ അവർ രക്ഷപ്പെട്ടല്ലോ.
ഉം.
ഇതല്ല മോളെ, അത് ജന്മം ഒരു അവർ പറഞ്ഞപ്പോൾ മുതൽ ഒരാഴ്ചത്തേക്ക് എനിക്ക് വെപ്രാളമായിരുന്നു.
ഉം. അതെ.
അവർ കാണട്ടെ, അവർ കേൾക്കണം, ഇത് ആരെയും പറയരുത്. അപ്പം ജാടയാ, എല്ലായിടവും ചെന്ന് അവരെ പരിയോ അവിടെ ചെന്ന് ക്യാമറ വന്നിച്ച് എല്ലാവരോടും ചോദിച്ചു, മക്കളെ ഇന്നലെ ഇന്നും എൻ്റെ പ്രകമ്പനം സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞാണ്.
രണ്ട് മക്കളാണെന്ന് പറഞ്ഞില്ലേ? ഒരു മകൻ മരണപ്പെട്ടു. അത് എത്രാമത്തെ വയസ്സിലായിരുന്നു അമ്മ മരണപ്പെട്ടത്? മകൻ മരിച്ചത് 23-ാമത്തെ വയസ്സിൽ.
23-ാമത്തെ വയസ്സ്. ഞാനന്ന് അവിടെ ഉണ്ട്, വയലിലപ്പുറത്ത് മരിച്ചു കിടന്നേത്.
അപ്പം ഒരു മകൻ ഇപ്പൊ എന്താ ചെയ്യുന്നത്? എത്ര വയസ്സായി?
മോന് ടൈലിൻ്റെ കോൺട്രാക്ടറാണ്, മകള് കൊച്ചുമകള് കമ്പ്യൂട്ടർ സയൻസിന് എൻജിനീയറിങ്ങിന് ഞാനും കൂടെ പോയാണ് ചേർത്തത്.
ആ.
സന്തോഷമാണ്, മോനും കുഞ്ഞും വീട്ടിൽ വരും.
ഉം ഉം.
എനിക്കൊന്നിനും ഒരു വിഷമമില്ല.
ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് അമ്മ. 5 വർഷത്തോളം അനാഥമായി ജീവിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. അത് ശരിയാണോ അമ്മ? എന്തായിരുന്നു അമ്മ ജീവിതത്തിൽ അനുഭവിച്ച വിഷമം എന്താണ്?
ജീവിതത്തിൽ എല്ലാവരോടും ഇടപഴകി ജീവിച്ച ഒരാൾ. കലാഫീൽഡിലും കുഞ്ഞുങ്ങളെ ഡാൻസ് പഠിപ്പിക്കുന്നു. 20 വർഷം ഡാൻസ്, ഒരു 100 കുട്ടികൾ കാണും ഓരോ സ്കൂളിലും.
അതെ.
അപ്പം വരവി ഇങ്ങനെ നല്ല ഇടപഴകി കുസൃതി എടുത്ത് ഇങ്ങനെ പടപട പടപടാന്ന് ജീവിച്ചപ്പം നമ്മൾ സ്റ്റക്കായി ഒറ്റപ്പെട്ട ഏകാന്തി ലോകത്താരുമില്ലാത്ത അവസ്ഥയാണ് 5 വർഷം ഞാൻ അനുഭവിച്ചത്. നല്ല നല്ല ഡയറക്റ്റ്.
5 വർഷം അമ്മ ഒറ്റപ്പെട്ട്, ഇപ്പൊ ഒരു മകനുണ്ട്, അമ്മ ഒറ്റപ്പെട്ടു പോകാനുള്ള ഒരു കാരണം
അപ്പോൾ അത് അവർ കുറേ അങ്ങോട്ട് മാറിയുള്ള വീട്ടിലാണ് താമസം, ഭാര്യയും കുഞ്ഞും അവനും കൂടെ.
എന്നുവെച്ചാ
എൻ്റെ നാട്ടിൽ നിന്നെങ്ങും പോകാൻ എനിക്കിഷ്ടമല്ല, അതാണ് ഏറ്റവും വലിയത്.
ഉം ഉം. അമ്മ എല്ലാ ജീവിതത്തിലും എന്ന് വെച്ചാ എന്താ പറയാ, മക്കള് കല്യാണം കഴിഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും.
മാറി
അപ്പൊ അമ്മക്ക് അങ്ങനത്തെ ജീവിതത്തിൽ മകൻ ഇപ്പം മകളുടെ കൂടെ പോവാ, മരുമകളുടെ കൂടെ പോവാ, അപ്പൊ അങ്ങനെയുള്ള വിഷമങ്ങളൊക്കെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടോ? അതാണോ ഒറ്റപ്പെടല്?
അവരുടെ കൂടെ പോകാൻ എന്ന് പറഞ്ഞാൽ ഈ മാനസികമായിട്ട് നമ്മളെ അകറ്റി നിർത്തുന്നതാ ഇഷ്ടം എങ്കിൽ മകനല്ലല്ലോ, ചില സാഹചര്യത്തിൽ മകനും കുഞ്ഞും ഒക്കെ അങ്ങോട്ട് ചാഞ്ഞ് നിന്നേലേ പറ്റൂ. ഒഴിവാക്കാൻ പറ്റുന്ന മാതാപിതാക്കളെ പറ്റൂ. അവരുടെ ജീവിതത്തിലെ ഭാര്യയോ കുഞ്ഞുങ്ങളെ ഒന്നും ഒരു ജീവിതത്തിലും ആരും മാറ്റി നിർത്താൻ പറ്റത്തില്ല.
അച്ഛനെയും അമ്മയാണോ മാറ്റി നിർത്താൻ പറ്റുന്നത്?
അച്ഛനാ മാറ്റി നിർത്താൻ പറ്റുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം മകനെ വേദനിക്കും. അതുകൊണ്ട് ഞാനതൊന്നും അവന് ഇപ്പോഴേ അതിനും കൂടെ പലിശ കിട്ടി എന്നെ സ്നേഹിക്കുന്നുണ്ട്.
ഇപ്പഴമ്മയുടെ അടുത്ത് തിരിച്ചു വന്നു.
തീർച്ചയായിട്ടും ഞാൻ ഒറ്റപ്പടിയിൽ മാറി. എൻ്റെ മോനും കുഞ്ഞും ഒരു ദിവസം ഉണ്ടെങ്കിൽ എന്നോടൊപ്പം ഉറങ്ങുന്നത്. ഞാൻ എന്ന് എൻ്റെ വീട്ടിലുണ്ട് അപ്പോഴല്ല ഇപ്പോൾ വിളിച്ചു, നീ എപ്പോൾ അങ്ങോട്ട് ചെല്ലണം, അത്രയ്ക്ക് സ്നേഹമുണ്ട്. എന്നാ അത് സാമ്പത്തികമോ ഒന്നും നോക്കാം, അവന് സാമ്പത്തികമുണ്ട്. അവന് ഭാര്യ ഗൾഫിലാണ്, അവർക്ക് സാമ്പത്തികമുണ്ട്. എൻ്റെ സാമ്പത്തികം വേണ്ട. പക്ഷെ അമ്മയെ ഞാൻ ഇത്തിരിയെങ്കിലും ഞാൻ വേദനിപ്പിച്ചുകൊണ്ട് 100 പശ്ചാത്താപവും സ്നേഹവും ആവോളം എനിക്കിപ്പോൾ വാരിക്കോരി തരുന്നത്.
അച്ഛനും അമ്മയും കഷ്ടപ്പെടുത്തിയ മക്കളൊന്നും ഉയർന്നു വരില്ല എന്ന് കേട്ടിട്ടുണ്ട്.
അതിപ്പോൾ വൃദ്ധസദനങ്ങൾ കൂടിക്കൂടി വരുമല്ലേ. എങ്ങനെയാ മക്കളെ ഈ മാതാപിതാക്കളെ കളയാൻ പറ്റുന്നത്? ഗർഭപാത്രത്തിൽ ഒരണുവോളം പറക്കുന്ന മക്കള് അതിൽ കിടന്ന് വളർന്ന് പുക്കിൾക്കൊടി നമ്മുടെ സീലാണ് ജന്മത്തിൻ്റെ, മാതാപിതാവിൻ്റെ ജന്മത്തിൻ്റെ, മാതാവും മക്കളും തമ്മിലുള്ള ജന്മത്തിൻ്റെ സീലാണ് നമ്മുടെ പുക്കിള്.
അതെ.
അതിലൂടാണ് വയറ്റിൽ കിടന്ന അന്നം അമ്മയിൽ നിന്നുള്ള ആഹാരം വലിച്ചെടുത്ത് കുഞ്ഞ് വളരുന്നത്. ഇതൊക്കെ ചിന്തിച്ചാൽ ആ അമ്മ നിഷ്കളങ്കയായ അമ്മയൊക്കെ ഒരു മക്കളും വേദനിപ്പിക്കല്ലേ എന്നാണ് എനിക്കൊരു അപേക്ഷയാണ്.
അതെ.
സമൂഹത്തോട് എനിക്കൊരൊറ്റ അപേക്ഷയാണ്, നമ്മുടെ മാതാപിതാക്കളെ വേദനിപ്പിക്കല്ലേ. നമ്മുടെ ജന്മം കൊണ്ട് എന്ത് പുണ്യമുണ്ടോ അതാണ്, അവരെ സംരക്ഷിക്കണം. നമ്മളെ കുഞ്ഞു പരുവത്തിലെ കൈ വളരട്ടെ കാലുകൊണ്ട്, അയ്യോ കുഞ്ഞ് നടന്നേ, എൻ്റെ കുഞ്ഞ് നടന്നേ, കമന്ന് വീണേ, ആ അമ്മയുടെ ഒരു ഇഷ്ടം.
അതെ. അതെ.
മലമൂത്ര വിസർജനം കയ്യിലായിരിക്കും ചിലപ്പോൾ കോരിക്കൊണ്ട് കളയുന്നത്. അതെന്ന് വാടകയെടുക്കുന്നത് മാറി കിടന്നല്ല, ആ വഴി കയറിയിരിക്കുന്ന തള്ള അല്ലെ തന്ത മൂതുക്കനെ കിടക്കുക. അയ്യോ ഞാൻ നമ്മുടെ ഫോണിൽ എത്ര കാണുന്നു മോളെ, ഉപദ്രവിക്കരുത്.
അതെ, മാതാപിതാക്കൾ ഉപദ്രവിക്കുന്ന
അയ്യോ 100% പലിശയും പലിശയുടെ പലിശയും കൂട്ടുപലിശയും ഈ ഭൂമി കയറിയിട്ടേ പോവും.
വീഡിയോസ്.
അവരുടെ മക്കള്, നിങ്ങൾ വളർത്തുന്ന മക്കളിൽ അനിവാര്യ ശിക്ഷ ഇരിപ്പുണ്ട് കാത്തിരുന്നു, അല്ലെ കാലം തരും ശിക്ഷ കാത്തിരുന്നു.
അതെ.
എന്താണെന്നറിയാവോ? ഭൂമികുലുക്കം, പ്രളയം, കൊടുങ്കാറ്റ്, ഇതൊക്കെ ചിലപ്പം വട്ടം ചുറ്റി അടിച്ചങ്ങ് വീഴും.
അതെ.
മാതാപിതാക്കളെ വേദനിപ്പിക്കുക, ഒരു നോട്ടത്തിൽ പോലും വേദനിപ്പിക്കരുത്. മക്കള് കല്യാണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ വഴിക്ക് വിട്ടേക്കണമെന്ന്. എന്നാ പിന്നെ ജനിക്കുമ്പോഴേ അങ്ങ് വിട്ടേക്കരുതോ?
അമ്മയുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗം എന്നല്ലേ പറയുന്നത് ശരിക്കും?
ആ ഏതാ
അമ്മയുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗം എന്ന് ഇസ്ലാം മതത്തിൽ പറയുന്നേ, ഖുറാനില്.
പിന്നെ എൻ്റെ മാതാപിതാക്കളെ ഞാൻ നോക്കിയതാണ് എൻ്റെ പുണ്യം.
അതെ, അതുകൊണ്ടാണ് അമ്മയുടെ വളർച്ച.
ആ എൻ്റെ ജന്മം കൊണ്ട് മക്കളെ, ഇപ്പം നാരായണഗുരുസ്വാമിയൊക്കെ പറഞ്ഞു, ഞാൻ അതായതുകൊണ്ടല്ല, ഇസവില്ല, ജാതിയില്ല, അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരന്റെ സുഖത്തിനായി വരണം. ഒരു 1000 രൂപ നമുക്ക് വരുമാനമുണ്ടെങ്കിൽ 200 രൂപ ഇല്ലായ്മക്കാർക്ക് കൊടുത്തില്ലേ? അതുകൊണ്ട് 250 പവൻ 5000 പവന് കോടിക്കണക്കിന് കാറും കൊടുത്ത് കെട്ടിക്കുന്ന ഒരു കുഞ്ഞിന് ഒരു 5 പവൻ കൊടുത്തൊരു പാവപ്പെട്ട വീട്ടിലൊരു കുഞ്ഞിനെ കെട്ടിച്ചു കൊടുത്താൽ അതാണ് പുണ്യം.
അതെ അതെ
അപ്പോൾ അങ്ങനെ ഓരോരുത്തർ മാതൃകയാവുന്നുണ്ട്.
അതെ അതെ.
അതാണ്. എന്തിനാ മോനെ ഈ ഭൂമിയിൽ എത്ര നാൾ?
ഉം. അതെ അതെ
അപ്പോൾ നമ്മൾ നന്മ ചെയ്യുക. ഇനി നമ്മൾ ജീവിച്ചിരിക്കുന്ന അത്രയും കേൾക്കുന്നവരെങ്കിലും അല്ലെ ഇനിയുള്ള മനുഷ്യരെങ്കിലും ജീവിക്കുന്ന കാലം നന്മ ചെയ്യുക.
അതെ. നന്മ ചെയ്യും. പറയാ ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത് ഒരു പരാജയമായിരുന്നു.
അത് കോംപ്ലിക്കേഷനാണ്, പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഒരു പരാജയമായിരുന്നു അല്ലേ?
അത് എൻ്റെ ജീവിതം കോംപ്ലിക്കേഷനാണ്, അതെനിക്ക് പറയാൻ ആഗ്രഹമില്ല മോളെ.
ഉം. ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്.
ഒരിക്കലും അങ്ങനെ സംഭവിക്കരുതായിരുന്നു. അതിൽ നിന്നൊരുപാട് വേദനകളും അവഹേളനയും ജയജയഹയിലൂടെ ഇതെല്ലാം മാറിക്കിട്ടി.
ഒരു ഒരുപാട് പീഡനം അനുഭവിച്ചിട്ടുണ്ട് ഭർത്താവിൽ നിന്നായാലും.
അതൊക്കെ ഒരുപാട് ദുരന്ത കഥയാണ്.
അത് നമ്മെ ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ല.
വേണ്ട, ആ ടോപ്പിക്ക് നമുക്ക് വിട്ടേക്കാം.
പിന്നെ ആ ഒരു വിഷമത്തിലേക്ക് പോകും.
വിഷമമല്ല, പറയാൻ കൊള്ളത്തില്ല.
മക്കളെയും കൊണ്ട് ആ രണ്ട് മക്കളെയും അമ്മയാണ് നോക്കിയത് അല്ലേ? കനക മക്കളെ വളർത്തിയത്.
ഏത് പിന്നെ എൻ്റെയോ?
ആ.
പിന്നെ ആ മക്കളെ വളർത്തുന്നതിനോടൊപ്പം തന്നെ അമ്മ, അച്ഛൻ, ചേച്ചിയുടെ ഒരു മകളെ, ഞാൻ, സുഖമില്ലാത്ത ചേച്ചി, 8 പേര് വിവാഹം കഴിച്ച് ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു ചേച്ചി, ഇതിനെല്ലാം ഞാൻ 8 പേരെ ഞാൻ എൻ്റെ നാടകത്തിൻ്റെ പൈസ കൊണ്ടാണ്.
ഉം.
ഇടയ്ക്കൊരു കല്യാണം ഒരുക്ക് വരും.
ഉം.
സ്വയം ബ്യൂട്ടീഷ്യനാണ്, എങ്ങും പോയി പഠിച്ചതല്ല, അടിപൊളി ഹെയർ സ്റ്റൈൽ അറിയാം.
ഉം ഉം.
അപ്പോൾ ഞാൻ ഒരുക്കിയാൽ സാരിയൊക്കെ ഉടുപ്പിക്കാൻ, ഈ ന്യൂ ജനറേഷൻ്റെ സാരി ഉടുപ്പിക്കാനും അറിയാം, എല്ലാം ദൈവം തരുന്നതാണ്. ഇപ്പോൾ ന്യൂ ജനറേഷൻ്റെ ഡാൻസും ഒക്കെ അല്പം ചെയ്യാൻ പറ്റും.
ഉം ഉം. ഉം.
അതുപോലെ നമ്മൾ ഈ കാലഘട്ടത്തിലേക്ക് നമ്മൾ വരണം.
അതെ.
അപ്പം അതെല്ലാം എൻ്റെ ദൈവം എന്നെ നടത്തുന്നുണ്ട്.
അപ്പൊ അമ്മക്ക് പ്രൊഫഷണൽ നാടകം തന്നതാണ് ഇതെല്ലാം. അപ്പൊ നാടകത്തിലേക്ക് അമ്മ എത്തുന്നത് എങ്ങനെയായിരുന്നു?
എട്ടാം സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുമ്പോഴാണ് നമ്മളവിടെ ഒരു നാടകത്തിന് വിളിക്കാൻ ഒരു അമ്മച്ചനാണ് അവിടെ നൃത്തം അറിയാവുന്ന ഒരു കുട്ടി വേണം. അവർ അഡ്വക്കേറ്റ്, നമ്മുടെ എറണാകുളം ഹൈക്കോർട്ടിലെ അഡ്വക്കേറ്റ് ശശികുമാർ സാറാണ്. ഇപ്പോഴും ഇവിടെ ഉണ്ട്.
ഉം ഉം. ഉം ഉം.
ഞാൻ ഈ എറണാകുളത്തിരുന്നോണ്ട് പറയാൻ. അപ്പം ഈയിടെ എനിക്ക് കമൻ്റ് ഇട്ടേക്കുന്നു, അന്ന് വക്കീൽ വന്ന് നാടകത്തിന് വിളിച്ചോണ്ട് പോയി, ഇന്ന് ജഡ്ജിയുടെ വേഷം വരെ ചെയ്തെന്ന് കമൻ്റ് ഇട്ടേക്കുന്നു.
ഉം ഉം. ആ, അതെ അതെ.
ഭയങ്കര എന്നെക്കുറിച്ച് എഴുതിയിട്ടുണ്ട് ഫേസ്ബുക്കിൽ. ശശികുമാർ നടിച്ച് നോക്കിയാൽ മതി, എൻ്റെ ജീവിതചരിത്രം പുള്ളി ആ പേജിൽ എഴുതിയിട്ടുണ്ട്.
ഉം.
അതാ ഞാൻ പറഞ്ഞത്, അവർക്കൊക്കെ എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
50 വർഷം നാടകം ചെയ്തു.
50 വർഷം നാടകം കളിച്ചു.
ഉം.
8ാം സ്റ്റാൻഡേർഡ് മുതൽ പ്രൊഫഷണലും അമച്ചറും ഒരുപോലെ. അച്ഛൻ വിടത്തില്ലെന്നൊക്കെ പറഞ്ഞു. ഒരു നാടകം ഞങ്ങൾ ഇതിന് എന്തായാലും വിടാം, ഇളയിലെ ഇള കുഞ്ഞല്ലേ എന്നൊക്കെ നാടകത്തിന് പോയാൽ, കലാപരിപാടിക്കൊക്കെ ഇറക്കി വിട്ടാൽ ഭ്രഷ്ട് കൽപ്പിച്ച കാലമാണ്.
ഉം. ഉം. അതെ.
ജീവിതം കോഞ്ഞാണ്ടയായി പോകും, അല്ലെ പിഴച്ചു പോകും.
മോശം പെണ്ണാണ്.
മോശം, അതാണ് എന്തോ അതിന് വാക്ക്, മോശം അഭിപ്രായം,
അതെ. ഉം. ഉം.
ഭ്രഷ്ട് കൽപ്പിച്ച കാലമാണ്. പെൺപിള്ളേരെ ഇറങ്ങിപ്പോയാൽ അങ്ങനെ ആകും ഇങ്ങനെ ആകും.
നാടക നടിയെന്നും പറഞ്ഞിട്ട് മാറ്റി നിർത്തും.
നാടക നടിയെന്ന്, നാടക നടിയോ ചേച്ചി 1000 പേരുടെ മുമ്പിൽ നിന്ന് ഈ പറയുന്നവരൊന്ന് ഡയലോഗ് പറയട്ടെ, അഭിനയിക്കട്ടെ, ഒരു കഥാപാത്രത്തെ ജീവനോടെ കാണിച്ചു കൊടുക്കുമല്ലേ.
ഉം. ഉം. ഉം.
നമ്മളല്ല, കനകമല്ല, ഞാൻ ചെയ്യുന്ന ക്യാരക്ടറാണ്.
അതെ.
ഫിഷിലടിയും കയ്യടിയും ഒക്കെ ഒത്തിരി കനകം വാങ്ങിച്ചിട്ടുണ്ട് നാടകം കൊണ്ട് തന്നെ. ഓ ഭയങ്കര കലയാ മോളെ അത്.
10,000 വേദി, നാടക വേദികളല്ലേ? 10,000 പോരാ.
ഒരു സൈഡ് ക്യാരക്ടർ ചെയ്തിട്ടില്ല, സെൻട്രൽ ക്യാരക്ടറാണ്. ജഡ്ജി ആയാലും അഡ്വക്കേറ്റ് ആയാലും ഹെഡ് മിസ്ട്രസ് ആയാലും കർമ്മക്കാരി ആയാലും ഒരു വശം തളർന്ന കഥാപാത്രമായാലും ഡോക്ടറായാലും എല്ലാം സൈക്കാട്രിസ്റ്റിൻ്റെ വേഷമെടുത്ത് 13 സീൻ നമ്പർ 13 സൈക്കാട്രിസ്റ്റിൻ്റെ വേഷം.
ഉം.
അത് ജയജയയിലൊന്നും സ്ലാങ് നമ്മൾ പറയുന്നതല്ല. ജയിൽ വാർഡനെ കാണാനൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ പറയുന്ന ഡയലോഗ്.
ഉം.
പോട്ടെ വാസു, ജീവിതം കയ്യിൽ നിന്ന് വഴുതിപ്പോയതിന് സാക്ഷിയാകേണ്ടി വരുന്ന ഒരാളിൻ്റെ വിഭ്രാന്തിയാണിത്.
ഉം.
എൻ്റെ മെൻ്റൽ ഹോസ്പിറ്റലിൽ നിന്ന് എത്രയോ പേരെ ദിവസവും ഞാൻ കാണുന്നു. അവിചാരിതമായ സംഭവങ്ങളാൽ ജീവിതത്തിൻ്റെ താളം തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന പാവങ്ങൾ. ചിലരെ നമുക്ക് മടക്കിക്കൊണ്ടുവരാനാകും, മറ്റു ചിലരെ നാം തന്നെ വിട്ടുകൊടുക്കേണ്ടതായും വരും.
ഉം. ഈ ഡയലോഗ്.
അത് അപ്പോൾ ഇവനെക്കുറിച്ച് എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ? ഏത് ഡോക്ടർക്കും ആകെയുള്ളത് പ്രതീക്ഷയാണ്.
ഉം.
പ്രത്യേകിച്ചും ഞങ്ങൾ സൈക്കാട്രിസ്റ്റുകൾക്ക്. ജീവിതത്തിൻ്റെ അനിശ്ചിതത്തിനും സങ്കീർണതകൾക്കും ഇടയിൽപ്പെട്ട് ഇരുൾ മൂടിയ മനസ്സുകളിൽ വീണ്ടും ഒരു വസന്തം വരുമെന്ന പ്രതീക്ഷ നൽകുക, ആ പ്രതീക്ഷയ്ക്കൊപ്പം നിൽക്കുക. അത് അടിപൊളി എന്ന് പറഞ്ഞാൽ ഓരോ പേജാ പഠിക്കാനുള്ള ഇപ്പോഴും.
പിന്നെ മുത്തശ്ശിയായിട്ട് ചെയ്തിട്ടുണ്ട്.
മുത്തശ്ശി, എനിക്കിനി ഒരു സിനിമയ്ക്കകത്ത് മുത്തശ്ശി ചെയ്യണം, വൈബ്രേഷനുള്ള മുത്തശ്ശി.
മുത്തശ്ശിയായിട്ടൊന്ന് പറഞ്ഞു. മുത്തശ്ശി എന്ന് പറഞ്ഞ.
ഒരു ലോഡ്ജിൻ്റെ ഉടമയാണ് ഈ മുത്തശ്ശി. ഇപ്പോൾ കുമരകൻ്റെ അത് ഒരു ഓഫീസറായിട്ട് അവിടെ നിന്ന് ഫയലൊക്കെ റെഡിയാക്കുന്നു. അവിടെ വാടകയ്ക്ക് താമസിക്കുക അവർ. എനിക്കൊരു കൊച്ചുമകളും ഞാനും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ നാളെ അത്തവാ.
ഉം.
അപ്പോൾ ഇവൻ പറയും, ഞാൻ അവളോരോ കുസൃതിയൊക്കെ കാണിക്കുമ്പോൾ ഞാൻ പറയും, അത്തനാൾ ജനിച്ചപ്പോഴേ എനിക്കറിയാം അവളെന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുമെന്ന്. എൻ്റെ ഭാഗ്യത്തിന് എനിക്കൊന്നും സംഭവിച്ചില്ല. അപ്പം കുമരകം പറയും, അമ്മയുടെ നാളെ അത്തമാണ്, എൻ്റെ നാളെ അത്തമാണ്.
ഉം. ഉം.
മോൻ്റെ നാളെ അത്തമാണോ? വെറുതെ അല്ല വയറ് കയറി പുറത്തെടുത്തപ്പോഴേ ആക്കെട്ടന്മാർ പറഞ്ഞത് തള്ള കുഴിച്ചിട്ടേക്ക. ഇങ്ങനെ ജനിച്ചപ്പോഴേ തള്ള മരിച്ചു.
ആ ആ ആ.
അപ്പോൾ അങ്ങനെ വ്യത്യസ്ത ക്യാരക്ടർ. 1.5 വയസ്സ് മുതൽ ഡബ് ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ്.
ഉം.
പല്ലില്ലാത്ത മുത്തശ്ശി വരെ ഡബ് ചെയ്യാൻ ഇഷ്ടമാണ്.
ഉം.
അനുകരണം നമ്മൾ ഇടയിലൊക്കെ പോയി ഓരോന്ന് അനുകരിക്കണം.
ഉം.
കല അരിസ്റ്റോട്ടിൽ പറഞ്ഞതുപോലെ അനുകരണ കലയുള്ളതാണ് യഥാർത്ഥ കലാകാരൻ.
അനുകരണ കലയുള്ള.
അപ്പം
എത്ര എത്ര കഥാപാത്രത്തെ നമ്മളെ മിമിക്സ് പിള്ളേർ.
തോപ്പിൽ ഭാസിയുടെ കൂടെ അമ്മ അഭിനയിച്ചിട്ടുണ്ട്, നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ടോ?
തോപ്പിൽ ഭാസി വന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എവിടെയെങ്കിലും എഗ്രിമെൻ്റ് ആകും. തോപ്പിൽ ഭാസി ചേട്ടനെ കാലൊക്കെ മുറിക്കുന്നതിന് മുമ്പൊക്കെ എന്റെ അച്ഛൻ്റെ അടുത്ത് വന്നിരുന്ന് പോറ്റി സാറൊക്കെ ഒരു കാരക്റ്റിന് വേണ്ടി കെഞ്ചിയിട്ടുണ്ട്, വിട്ടിട്ടില്ല. ഒരു മുറുക്കാൻ ചെല്ലം തീരുന്നിടം വരെ അവിടെ മുറുക്കിയിട്ടും അച്ഛൻ വിട്ടില്ല.
അദ്ദേഹത്തിന്റെ കാല് മുറിച്ചതൊക്കെ ഭയങ്കര ഇതായിരുന്നു.
കാല് മുറിച്ചൊക്കെ ഭയങ്കര. ഞാൻ KPSCയുമായിട്ട് നല്ല ബന്ധമുണ്ട്.
ഉം ഉം.
അവിടെ നാടകത്തിന് പോയിട്ടില്ല, കാരണം എവിടെയെങ്കിലും അങ്ങ് എഗ്രിമെൻ്റ് ആകും.
കാല്.
ഒരാഗ്രഹമായിരുന്നു.